സാമൂഹിക സുരക്ഷാ pension, ക്ഷേമനിധി ബോർഡ് pension ഗുണഭോക്താക്കൾക്ക് ആയിരത്തി അറുന്നൂറ് രൂപയുടെ വിതരണം ഇന്നുച്ചയോടെ ആരംഭിച്ചിരിക്കുകയാണ്. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ഡി ബി ടി സംവിധാനം മുഖേനയാണ് തുക വിതരണം ആരംഭിച്ചിട്ടുള്ളത്. വരുന്ന മണിക്കൂറുകളിൽ തന്നെ എല്ലാ pension ഗുണഭോക്താക്കൾക്കും തുക എത്തിച്ചേരും. സർക്കാർ ഇരുപതാം തീയതി മുതൽ തന്നെ pension വിതരണം ആരംഭിക്കുമെന്ന് അറിയിച്ചിരുന്നെങ്കിലും ഔദ്യോഗികമായിട്ട് അന്നൊരു തീയതി പ്രഖ്യാപിച്ചിരുന്നു എങ്കിലും ഇന്നാണ് ബാങ്ക് അക്കൗണ്ടുകളിൽ തുക ക്രെഡിറ്റായി തുടങ്ങിയത്. ഇരുപത്തിയേഴാം തീയതി വരെ pension വിതരണം ഉണ്ടായിരിക്കുമെന്നാണ് സർക്കാർ ഉത്തരവിൽ പറയുന്നത്. pension വിതരണം ചെയ്തപ്പോൾ കേന്ദ്രവിഹിതത്തിൽ കുറവ് വന്നവരുണ്ട്. ആയിരത്തി ഒരുന്നൂറ്, ആയിരത്തി മുന്നൂറ് എന്നിങ്ങനെ ഇത്തരത്തിൽ ലഭിച്ചവരുണ്ട്. അവർക്കുള്ള ആ കുറവ് വന്ന തുക ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പിന്നീട് ക്രെഡിറ്റ് ആവും. മുൻപ് ലഭിച്ചിരുന്ന പോലെ ഒരാഴ്ചക്കുള്ളിൽ തന്നെ ആധാറുമായി സീഡ് ചെയ്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക എത്തുന്നതായിരിക്കും. തുടർച്ചയായി മാസങ്ങളോളമായി കേന്ദ്രവിഹിതം മുടങ്ങുന്നവരുണ്ട്. ആയിരത്തി മുന്നൂറ്, ആയിരത്തി ഒരുന്നൂറ് ഇത്തരത്തിൽ ലഭിച്ച് ബാക്കി തുക പിന്നീട് ലഭിക്കാത്തവരുണ്ട്. ഇത്തരത്തിലുള്ള ആളുകൾ കൃത്യമായി പഞ്ചായത്തുകളുമായി ബന്ധപ്പെടുക. നിങ്ങളുടെ അക്കൗണ്ടുകളിലെ പ്രശ്നം പരിഹരിക്കുക. ഒരുപക്ഷെ ആധാർ ബാങ്ക് അക്കൗണ്ട് സീഡിംഗ് ചെയ്യാത്തതുകൊണ്ടായിരിക്കും തുക ലഭ്യമാകാത്തത്. ഇത്തരത്തിലുള്ളവർ കാരണം കണ്ടെത്തി പരിഹരിക്കുക. നിലവിൽ കൈകളിലേക്കുള്ള വിതരണവും ആരംഭിച്ചിരിക്കുകയാണ്. സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴി വീടുകളിലെത്തി എല്ലാവർക്കും pension കൈമാറും. മറ്റൊരറിയിപ്പ്, അടുത്തയാഴ്ചയോടെ ഈ വർഷത്തെ മസ്റ്ററിംഗ് ആരംഭിക്കുകയാണ്. സർക്കാർ അനുവദിച്ച സമയപരിധിക്കുള്ളിൽ തന്നെ മസ്റ്ററിംഗ് പൂർത്തീകരിച്ച് pension നിലനിർത്തുക. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.